ചേർത്തല വാരനാട് തേനത്താംപടി ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ജനുവരി 22-ന് സമാപിക്കും.
ചേർത്തല വാരനാട് തേനത്താമ്പള്ളി ഘണ്ടാകർണ്ണ ക്ഷേത്രം ആറാമത് ഭാഗവത സപ്താഹ യജ്ഞവും 108 നാളികേരത്താൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗണപതി ശാസ്ത പ്രതിഷ്ഠയും വാർഷിക കലശ മഹോത്സവവും ആരംഭിച്ചു. ജനുവരി 22-ന് സമാപിക്കും. ഭദ്രദീപ പ്രകാശന കർമ്മം ബിനു നാരായണം തിരുവിഴ നിർവഹിച്ചു. വിഗ്രഹ സമർപ്പണം വാരനാട് അനീഷ് നിലയം CP ശശിധരനും ഗ്രന്ഥ സമർപ്പണം VK Subhash, വിഭവ സമർപ്പണം സുകുമാരൻ, ആദ്യ നിറപറ സമർപ്പണം ശ്രീരാമസദനം രാമചന്ദ്രൻ, ആദ്യ പണപ്പറ സമർപ്പണം അപ്പുക്കുട്ടൻ, അനുഗ്രഹ പ്രഭാഷണം കട്ടച്ചിറ സുഗതൻ തന്ത്രികളും നിർവഹിച്ചു. യജ്ഞാചാര്യൻ തിരുവിഴ പുരുഷോത്തമൻ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്ര ചടങ്ങുകൾക്ക് കട്ടച്ചിറ സുഗതൻ തന്ത്രികളും മേൽശാന്തി രാജീവും നേതൃത്വം നൽകി. ക്ഷേത്രം president Venugopal, vice president Ranganatha Babu, secretary K Pushkaran, ഖജാൻജി VV തീർത്ഥാനന്ദന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.